അച്ഛൻ്റെയും അമ്മയുടെയും നാല് മക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു അവൾ. പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു. മൂത്ത രണ്ട് ചേച്ചിമാരും ഒരു ജ്യേഷ്ഠനും അടങ്ങുന്ന സന്തുഷ്ട കുടുംബം. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവളുടെ ചേച്ചിയുടെ വിവാഹം നടന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ രണ്ടാമത്തെ ചേച്ചിയുടെയും വിവാഹം നടന്നു. ജ്യേഷ്ഠൻ ഡിഗ്രി കഴിഞ്ഞ് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്ക് പ്രവേശിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് നല്ല വിവാഹാലോചനയുമായി അച്ഛനും അമ്മയും അവളെ സമീപിച്ചപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് പഠിക്കണം. മനസ്സില്ലാ മനസ്സോടെ അച്ഛനും അമ്മയും ആഗ്രഹത്തിന് സമ്മതം മൂളി. കാരണം പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞാൽ പെൺകുട്ടികൾ വിവാഹിതരാകണം എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു പൊതുവെ അന്ന് നിലവിലുണ്ടായിരുന്നത്. പക്ഷേ അവളുടെ ആഗ്രഹത്തിന് മുമ്പിൽ അച്ഛനും അമ്മയും മുട്ടുമടക്കേണ്ടി വന്നു. അങ്ങനെ വളരെ താല്പര്യത്തോടെ അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയൽവാസികളും ചില കുടുംബക്കാരുമൊക്കെ അവളെ പരിഹസിക്കാൻ, കളിയാക്കാൻ തുടങ്ങി. നീ ഇപ്പോൾ പഠിച്ച് വലിയ ടീച്ചറാവാൻ പോവല്ലേ എന്നുള്ളത് വരെ അവർ പറയാൻ തുടങ്ങി. ആ കളിയാക്കൽ അവളുടെ മനസ്സിൽ ഒരു കനലായി മാറി. അതവളെ വാശിയുള്ളവളാക്കി മാറ്റി. അവൾക്ക് പിന്നീട് വാശിയോടുകൂടി പഠിക്കാൻ സാധിച്ചു. അവൾ വളരെ വിജയപ്രദമായി അവളുടെ പഠനം പൂർത്തിയാക്കി. ഡിഗ്രി കഴിഞ്ഞു, അത് കഴിഞ്ഞ് പി ജി പഠിക്കുന്നു, അത് കഴിഞ്ഞ് അവൾ ബി എഡിന് പോകുന്നു. അങ്ങനെ വളരെ അഭിമാനത്തോടെ ആ കളിയാക്കിയ കുടുംബക്കാരുടെയും അയൽവാസികളുടെ മുമ്പിലൂടെ അധ്യാപികയായി, ടീച്ചറായി നടക്കാൻ അവൾക്ക് സാധിച്ചു. ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് അവൾ. വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ അവൾ ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ കഥ നമ്മോട് പറയുന്നത് എന്താണ്? അവളെ പലരും കളിയാക്കിയപ്പോൾ അവളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് കൂടുതൽ പ്രകാശം കിട്ടി, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിന് കൂടുതൽ ജ്വാല ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവൾ കുറച്ചുകൂടി വാശിയുള്ളവളായി മാറി. ആ വാശിയാണ് അവളെ ജീവിതത്തിൽ വിജയിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വാശിയെ നമ്മൾ മോശമായി കാണേണ്ടതില്ല. രണ്ട് തരം വാശിയുണ്ട്, നെഗറ്റീവായ വാശിയും പോസിറ്റീവായ വാശിയും. നമുക്ക് പോസിറ്റീവായ വാശി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശക്തി നമ്മളെ അത്ഭുതപ്പെടുത്തും, നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കും, നമ്മുടെ ഇച്ഛാശക്തി, ഏത് പ്രതിസന്ധിയുടെ മുമ്പിലും നമ്മുടെ ഇച്ഛാശക്തി വളരെ ശക്തമായി നമ്മളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ കൂടെ നിൽക്കും. അതുകൊണ്ട് വാശിയുള്ളവനായി മാറുമ്പോൾ ആ ഇച്ഛാശക്തി നമ്മളെ പ്രചോദിതനാക്കും, അല്ലെങ്കിൽ പ്രചോദിതയാക്കും. അതുകൊണ്ട് തന്നെ വാശിയുള്ളവരായി മാറുക, പോസിറ്റീവ് വാശിയുള്ളവരായി മാറുക. ജീവിതത്തെ വാശിയോടെ നേരിടാൻ നമുക്ക് പഠിക്കാം.